ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONI പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാധനം. നമ്മളിന്ന് ചെറിയൊരു കുസൃതി ചോദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോകുന്നത് എന്താണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ചോദ്യം. ആൾക്കാർ ആൻസർ പറയുന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീട്ടിലേക്ക് പോകാം. എടാ, ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോകുന്നത് എന്താണ്? ശരി, ഉറക്കെ പറയണേ.
അതല്ല. ക്ലൂ തരാമോ? ക്ലൂ ഉണ്ടോ?
നമ്മളൊക്കെ ഉപയോഗിക്കുന്നേ അത്.
നിത്യോപയോഗ സാധനമാണ്.
ആ, നിത്യം ഉപയോഗിക്കുക, എങ്ങനെയുള്ള ഉപയോഗിക്കാം. അറിയാ? ഇവിടെ അറിയത്തില്ല.
അറിയില്ല.
ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോകുന്ന ബലൂൺ.
ബലൂണോ? അല്ല. അറിയോ? ഏ, ഗ്ലാസോ? അല്ല. അറിയോ? ഇല്ല. തെറ്റിരിക്കുക കേട്ടോ. ശരി.
ഉപയോഗിക്കുന്നതിന് മുമ്പ്.
പൊട്ടിപ്പോകുന്നത് അറിയോ? ഏ, ഇല്ല ഇല്ല. അറിയോ? അറിയത്തില്ല. ഓക്കെ.
ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോകുന്നത് അറിയത്തില്ല.
അറിയത്തില്ല. ഒന്ന് ഗസ് ചെയ്ത് നോക്കാം, നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നേ.
ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോകുന്നത്.
ആ.
ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോകും, എന്നാൽ അതല്ലായിരിക്കുമല്ലോ അതിന്റെ ആൻസർ.
അല്ലല്ലേ?
ഉപയോഗിക്കുന്നതിന് മുമ്പ് പിടി കിട്ടുന്നില്ല.
ഇല്ലല്ലേ?
ആ ആ.
ഓക്കെ.
ക്ലൂ ഉണ്ടേട്ടാ.
ആ, നമ്മൾ സ്ഥിരമൊക്കെ ഉപയോഗിക്കുന്ന ഇടയ്ക്ക് മിക്കവാറും എല്ലാവരും ഉപയോഗിക്കാറുണ്ട് അത്. ആ,
പപ്പടം.
പപ്പടം. പപ്പടം പൊട്ടിച്ചല്ലേ തിന്നുന്നത്?
ആണല്ലോ, പിന്നാണല്ലോ.
ഇല്ല. വേറെ ക്ലൂ വല്ലതും ഉണ്ടോ?
ഞാൻ കഴിക്കുന്ന സാധനം.
കഴിക്കില്ലേ?
ഉം. അറിയോ?
പാനിപ്പൂരിയോ?
പാനിപൂരി ഒന്നുമല്ല. ശരി. ഏ, എന്താ? ഗ്ലാസ്സാ? അല്ല. അറിയോ? മോക്കറിയോ? ഇല്ല.
പൊട്ടിപ്പോണത് കുമ്പളയാണ്.
ഏ, കുമ്പളയോ?
കുമ്പളയാണ്.
കുമ്പള നമ്മൾ ഉപയോഗിക്കത്തില്ല. ഉപയോഗിക്കുന്ന പറന്നു പോയിട്ടല്ലേ പിന്നെ അത് പൊട്ടത്തത്. കഴിക്കുന്ന സാധനമാ.
ബബിൾക്കം.
ബബിൾക്കോ? ബബിൾക്കം പൊട്ടത്തില്ല. പൊട്ടും. ഉപയോഗിക്കുന്നതിന് മുമ്പല്ലല്ലോ പൊട്ടുന്നത്, നമ്മൾ ഉണ്ടാക്കിയതിനു ശേഷമല്ലേ പൊട്ടുന്നത്. അത് ഉണ്ടാക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോവും. അറിയോ?
അറിയത്തില്ല.
ഓക്കെ.
പൊട്ടിപ്പോകുന്ന ബലൂൺ.
ബലൂണാ? ബലൂൺ ഉപയോഗിച്ച്
ഉപയോഗിക്കുമ്പോഴല്ലേ പൊട്ടിപ്പോകുന്നത് ബലൂണ്? ആ, എന്ത് പക്ഷാ?
അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോകുന്നത്.
ഉപയോഗിക്കുന്നതിന് മുമ്പ്.
ആ.
ആ, അത് തന്നെ.
അറിയത്തില്ല.
അറിയത്തില്ല.
അറിയത്തില്ല. വേണ്ട.
വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നത്
ഗ്ലാസ് ആണോ?
ഗ്യാസ്.
ഗ്ലാസ് ഉപയോഗിക്കുന്നു.
ഉപയോഗിക്കുമല്ലോ, പിന്നെന്തുവാ?
അറിയത്തില്ലല്ലേ?
അറിയത്തില്ല.
ഓക്കെ, ശരി.
ബലൂൺ.
ബലൂണോ? ബലൂൺ ഉപയോഗിച്ചോണ്ടിരിക്കുമ്പല്ലേ പൊട്ടിപ്പോകുന്നത്?
ഉപയോഗിക്കുന്നതിന് മുമ്പ് അല്ല, വീർപ്പിച്ചാ പൊട്ടുമോ?
ആ ഏ
ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോന്നെ.
ആ
ഗ്ലാസ്.
ഗ്ലാസ്. ഗ്ലാസ് ഉപയോഗിക്കാലോ.
ഉപയോഗിക്കുമ്പോ തറ വീണാ പൊട്ടി പോത്തില്ലേ?
അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോകുന്നത്.
ഉപയോഗിക്കുന്നതിന് മുമ്പ്.
ആ
ഒരു ക്ലൂതാ.
നമ്മൾ കഴിക്കുന്ന സാധനമൊക്കെ തന്നെ.
കഴിക്കുന്ന സാധനം.
ആ കഴിച്ച് പൊട്ടിച്ചല്ലേ കഴിക്കുന്നത്?
പപ്പടം.
കഴിച്ചോണ്ടിരിക്കുമ്പോൾ പൊട്ടുമല്ലോ. എങ്ങനെയെല്ലാം കഴിക്കാലോ അത്.
കഴിക്കുന്ന സാധനം ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നതിന് മുമ്പേ പൊട്ടുവോ?
ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോകുന്ന സാധനം. ആ
എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോഴേ പൊട്ടി പോകും.
ആ അറിയോ?
അതെന്തുവായിരിക്കും? ഓ, അറിയത്തില്ല.
അറിയത്തില്ലല്ലേ? ഓക്കെ.
കണ്ണാടിയാണോ? കണ്ണാടിയാണോ?
കണ്ണാടി നമ്മൾ ഉപയോഗിച്ചോണ്ടിരിക്കുമ്പോഴല്ലേ പൊട്ടിപ്പോകുന്നത്. ഉപയോഗിക്കുന്നതിന് മുമ്പേ ഇത് പൊട്ടിപ്പോകും. പാചകം ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന സാധനം അത്.
കുപ്പി ഗ്ലാസ്.
ഈ ക്ലാസ്സാ അല്ല. അറിയോ എന്താണ്? അയ്യോ, വീട്ടിലെ ആവശ്യത്തിനൊക്കെ എടുക്കുന്നേ നമ്മൾ കഴിക്കാനൊക്കെ.
അറിയില്ല. കടുകോ?
ഏ അല്ലല്ല, നമ്മൾ ഉപയോഗിച്ചിട്ട് പൊട്ടി അങ്ങനെ പൊട്ടിപ്പോകുന്നത്.
കടുകോ?
ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ പൊട്ടിപ്പോകും. പൊട്ടിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അറിയത്തില്ല.
അറിയില്ല. അറിയില്ല. ഓക്കെ. നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നത്
ആ.
ഭക്ഷണമാണ്. ഭക്ഷണമാണ്.
ഭക്ഷണമാണോ? ആ, ഉപയോഗിച്ച
എന്താണ്?
ഭക്ഷണമാണോ?
ആ
ലഡുവാണോ?
ലഡു അല്ല, നമ്മൾ ഫുഡിന്റെ കൂട്ടത്തിൽ കഴിക്കുന്നത്. അങ്ങനെ ചോറിന്റെ കൂട്ടത്തിൽ എല്ലാത്തിനും വേണ്ടി കഴിക്കും. അറിയോ? ഇല്ല.
ഇല്ല.
ഓക്കെ.
ബലൂൺ.
ബലൂണോ? ബലൂൺ ഉപയോഗിച്ചോണ്ടിരിക്കുമ്പല്ലേ പൊട്ടുന്നത്?
ഉപയോഗിച്ചിരിക്കുകയാണ് പൊട്ടിപ്പോകുന്നത്. ഉപയോഗിക്കുന്നുണ്ടോ?
ഇത് ഉപയോഗിക്കുന്ന തൊട്ട് മുമ്പായിട്ട് പൊട്ടിപ്പോകും. പൊട്ടിപ്പോട്ടാ നമ്മൾ ഉപയോഗിക്കുന്നത്.
വെള്ളത്തിന്റെ കുമ്പള.
ഏ കുമ്പളയല്ല, നമ്മൾ ഒരു ഭക്ഷ്യ സാധനമാണ്.
വെള്ളത്തിന്റെ കുമ്പള.
പപ്പടോ?
പപ്പടം അല്ല.
പിന്നെ കുമ്പള.
അറിയോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? ഓക്കെ.
ഉത്തരം അറിയാൻ നിങ്ങളുടെ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് നോക്കണം അല്ലേ? അല്ലേ?
അല്ലല്ല, ശരി.
കടുകാണോ?
ഏ കടുക് നമ്മൾ ഉപയോഗിക്കുന്ന പൊട്ടത്തില്ലല്ലോ, ഉപയോഗിച്ചോണ്ടിരിക്കുമ്പല്ലേ പൊട്ടിപ്പോകുന്നത്.
കടുകാണോ?
അറിയത്തില്ല. അറിയത്തില്ല.
ഒന്ന് ചിന്തിച്ചു നോക്ക്. ഭക്ഷ്യ സാധനമാണ്.
പപ്പടം.
പപ്പടോ? അല്ല. അറിയോ? ഇല്ലല്ലേ?
ഇല്ല, അറിയാം.
അല്ലേ? വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്.
പപ്പടമാണോ?
ഏ, നമ്മൾ പപ്പടം ഉപയോഗിച്ചോണ്ടിരിക്കുമ്പല്ലേ പൊട്ടുന്നത്.
പപ്പടമാണോ?
നമ്മൾ ഉപയോഗിക്കുന്ന തൊട്ട് മുമ്പാണ് പൊട്ടിപ്പോകുന്നത്. പൊട്ടിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്.
അറിയില്ല.
ഏ, അറിയോ? ഭക്ഷ്യ സാധനമാണ്. അറിയോ?
കടുകാണോ?
കടുകല്ല, തെറ്റിരിക്കാൻ.
എന്തെങ്കിലും ക്ലൂ ഉണ്ടോ?
നമ്മള് കഴിക്കുന്ന സാധനമാണ്, ഭക്ഷ്യ സാധനമാണ്.
കഴിക്കുന്ന സാധനം.
പപ്പടം പൊടിച്ചല്ലേ കഴിക്കുന്നത്? ആ, പപ്പടം.
പപ്പടം അല്ല അല്ല,
ആണോ? എന്താ വേറെ എന്തെങ്കിലും ഒരു ക്ലൂ കൊടുത്താ?
നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനമോ?
ഫുഡ് ഐറ്റമാ?
ഏ, ആ, ഫുഡ് ഐറ്റം.
ഫുഡ് ഐറ്റം ആണോ?
ഐറ്റം.
അറിയോ?
ഇല്ല, അറിയത്തില്ല.
ഇല്ല. ഓക്കെ.
കിച്ചണിൽ യൂസ് ചെയ്യുന്നതാണോ?
ഏ, ആ, കിച്ചണിൽ ഉപയോഗിക്കുന്നു.
കിച്ചണിൽ യൂസ് ചെയ്യുന്നതാണോ?
അറിയോ? ഇല്ല. ഓക്കെ. ഏ, എന്തുവാ? അറിയോ?
ഇല്ല, അറിയത്തില്ല.
ആ, പൊട്ടിപ്പോകുന്നത്
ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടി പോകുന്നത് ബലൂണാണോ?
എരിവണോ? അല്ല, അത് നമ്മൾ ഉപയോഗിച്ചോണ്ടിരിക്കുമ്പോഴല്ലേ പൊട്ടുന്നത്. നമ്മൾ ഭക്ഷ്യ സാധനമാണ് വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നത്.
അറിയില്ല, അറിയില്ല.
ആ, ഭക്ഷണത്തിന് തന്നെ നമ്മൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ.
പപ്പടം.
അല്ല.
ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോന്നു.
ആ, അല്ല.
പ്ലേറ്റ് ആണോ?
അല്ല, ഭക്ഷണ സാധനമല്ലേ?
എന്താണ്?
ക്യാമറ അങ്ങോട്ട് വെച്ചോ, ഞാൻ നോക്കട്ടെ.
അറിയാ? ഇല്ലല്ലേ?
ഇത് സംഭവം
നമ്മൾ പൊട്ടിച്ചിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. ഭക്ഷ്യ സാധനമാണ്.
മനസ്സിലായി.
അറിയോ?
മനസ്സിലായില്ല.
ഏ, അറിയത്തില്ല.
ഇല്ല.
ഓക്കെ, ശരി. ഇത് ഭക്ഷ്യ സാധനമാണ്. നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് അതായിട്ട് പൊട്ടിപ്പോകുന്നു, മുന്നേ പൊട്ടിപ്പോകും. അറിയോ?
No idea.
ഇല്ല. ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോകുന്നത് എന്താണ്?
കോഴിമുട്ട.
കറക്റ്റാണ് കേട്ടാ. ശരിയാ,
മുട്ട.
കറക്റ്റാണ് കേട്ടാ, ശരിയാ.
അറിയില്ല.
ഏ,
അറിയില്ല.
നമ്മള് ഉപയോഗിക്കുന്ന സാധനമാണ് വീട്ടിലൊക്കെ എടുക്കുന്നേ.
കടുക്.
ഏ, കടുകോ? കടുക് എങ്ങനെ നമ്മൾ ഉപയോഗിച്ചോണ്ടിരിക്കുമ്പല്ലേ പൊട്ടുന്നത്? ചേട്ടനേതാ?
മുട്ട.
മുട്ട എങ്ങനെ?
കഴിക്കുന്നതിന് മുമ്പ്.
ശരിയാ ഏട്ടാ, ശരിയാണ്, മുട്ട തന്നെ.
ശരിയല്ലേ?
ഓക്കെ.
വാ വാ.
ഏ, നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞല്ലേ പൊട്ടിപ്പോന്നു? അല്ല, പൊട്ടിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് എന്താണ് പൊട്ടിപ്പോന്നത് അറിയോ? ഒരു ക്ലൂ തരാം. നമ്മൾ വീട്ടിലൊക്കെ ഭക്ഷ്യ സാധനമായിട്ട് ഉപയോഗിക്കുന്നത്,
ഭക്ഷ്യസാധനമൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പ്
നമ്മളത് പൊട്ടിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്.
മുട്ട.
കറക്റ്റാണ് കേട്ടോ, ശരി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടേ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye guys.